എല്ലാവർക്കും ലോട്ടസ് പെറ്റൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ താമരകളുടെയും ആമ്പലുകളുടെയും വിശേഷങ്ങളാണ് കാണിക്കുന്നത്. ഇത് മെക്സിക്കൻ സ്വാഡ് എന്ന വാട്ടർ പ്ലാന്റ് ആണ്. ഇത് മൈക്രാന്ത ബ്ലൂ എന്ന വാട്ടർ ലില്ലിയാണ്. ഇത് നിറച്ച് മൊട്ടുകൾ വരുന്നൊരു വാട്ടർ ലില്ലിയാണ് മൈക്രാന്ത ബ്ലൂ. ഈ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇത് മെക്സിക്കൻ സ്വാഡ് വിരിഞ്ഞ് പൊഴിഞ്ഞു പോയതാണ്. ഇത് വേറൊരു ടബിലെ മൈക്രാന്ത ബ്ലൂ ആണ്. അപ്പോൾ ഇതിനകത്തും രണ്ട് ഫ്ലവേഴ്സ് നിപ്പുണ്ട്. അപ്പോൾ മൈക്രാന്ത ബ്ലൂവിനെയും മെക്സിക്കൻ സ്വാഡിനെയും ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇത് പിങ്ക് ക്ലൗഡാണ്. പിങ്ക് ക്ലൗഡിൻ്റെ സെക്കൻഡ് ബഡ് വിരിഞ്ഞതാണ്. പിങ്ക് ക്ലൗഡ് ഒരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അപ്പോൾ ഇതുപോലെ ഒത്തിരി മുട്ടകൾ വരുന്ന താമരകളും ആമ്പലുകളും ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഇത് പിങ്ക് ക്ലൗഡിൻ്റെ മൂന്നാമത്തെ മുട്ടാണ്. ഇത് പിങ്ക് ക്ലൗഡിൻ്റെ ഫസ്റ്റ് ഫ്ലവർ വിരിഞ്ഞ് പൊഴിഞ്ഞു പോയതാണ്. ഇത് ജാപ്പോണിക്കയാണ്. ജാപ്പോണിക്കയെ കാണാൻ നല്ല ഭംഗിയാണ്. ഇതിനെ ജാപ്പോണിക്ക എന്നും പറയും, വാട്ടർ റോസ് എന്നും പറയും. ഇത് ഡൗബനാണ്. ഇത് വൈറ്റ് പിയോണിയാണ്. വൈറ്റ് പിയോണിയുടെ ഫസ്റ്റ് ബഡാണ്. വൈറ്റ് പിയോണി നിറച്ച് മുട്ടുകൾ വരുന്നൊരു വെറൈറ്റിയാണ്. ഇത് വൈറ്റ് പിയോണിയുടെ സെക്കൻഡ് ബഡാണ്. അപ്പോൾ വൈറ്റ് പിയോണി ഇഷ്ടമായിട്ടുള്ളവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് മൈക്രാന്ത ബ്ലൂ ആണ്. ഇത് വാട്ടർ ക്യാബേജ് ആണ്. ഇതൊരു വാട്ടർ പ്ലാന്റ് ആണ്. ദാ ഈ വാട്ടർ ക്യാബേജിൻ്റെ റൂട്ട് കണ്ടോ? വാട്ടർ ക്യാബേജിന് നല്ല ഗ്രീൻ കളറാണ്. കുറച്ച് ചാണകപ്പൊടിയും കുറച്ച് മണ്ണും കുറച്ച് വെള്ളം ഉണ്ടെങ്കിൽ വാട്ടർ ക്യാബേജിനെ നല്ല അടിപൊളിയായിട്ട് വളർത്താം. അപ്പോൾ വാട്ടർ ക്യാബേജിനെ ഇഷ്ടമായിട്ടുള്ളവർ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇത് ബുൾസയാണ്. ബുൾസയുടെ അഞ്ചാമത്തെ മൊട്ടാണ്. ഇത് നാളെ ആകുമ്പോൾ വിരിയും. ഇത് പിങ്ക് ക്ലൗഡാണ്. പിങ്ക് ക്ലൗഡിൻ്റെ ഫസ്റ്റ് ഫ്ലവർ വിരിഞ്ഞ് പൊഴിഞ്ഞു പോയതാണ്. ഇത് പിങ്ക് ക്ലൗഡിൻ്റെ സെക്കൻഡ് ബഡാണ്. ഇത് പിറാക്കളാണ്. പിറാക്കൾ നിറച്ച് മൊട്ടുകൾ വരുന്നൊരു വെറൈറ്റിയാണ്. ഇത് പിറാക്കളുടെ ഫസ്റ്റ് ബഡാണ്. പിറാക്കൾ ഒരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അപ്പോൾ ഇതുപോലെ ഒത്തിരി മൊട്ടുകൾ വരുന്ന താമരകളും ആമ്പലുകളും ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഇത് നമോയുടെ തേർഡ് ബഡാണ്. നമോയുടെ ഫസ്റ്റും സെക്കൻഡും ബഡ്സ് വിരിഞ്ഞ് പൊഴിഞ്ഞു പോയി. അപ്പോൾ നമോയെ ഇഷ്ടമായിട്ടുള്ളവർ ലൈക്ക് ചെയ്തേക്കണേ. ഇത് റെഡ് ഫിലിപ്പാണ്. റെഡ് ഫിലിപ്പിൻ്റെ ഫസ്റ്റ് ബഡാണ്. റെഡ് ഫിലിപ്പ് നല്ല റെഡ് കളറാണ്. റെഡ് ഫിലിപ്പ് നിറച്ച് മൊട്ടുകൾ വരുന്നൊരു വെറൈറ്റിയാണ്. ഇത് അഖിലയാണ്. അഖിലയുടെ ഫിഫ്ത്ത് ബഡാണ്.
അഖിലയും ഒത്തിരി മൊട്ടുകൾ വരുന്നൊരു വെറൈറ്റിയാണ്. ഇത് അഖിലയുടെ ഫോർത്ത് ബഡാണ്. അഖിലയെ കാണാൻ നല്ല ഭംഗിയാണ്. അഖില മാത്രമല്ല, വേറെ കുറച്ച് മൊട്ടുകളും കൂടി അടുത്തടുത്ത് നിൽപ്പുണ്ട്, അതും കൂടി കാണിച്ചു തരാം. ഇത് വാട്സാനയാണ്. വാട്സാനയുടെ ഫിഫ്ത്ത് ബഡാണ്. വാട്സാനയ്ക്ക് നല്ല റെഡ് കളറാണ്. വാട്സാനി നിറച്ച് മൊട്ടുകൾ വരുന്നൊരു വെറൈറ്റിയാണ്. പുതിയ വെറൈറ്റിയിൽ ഒന്നും കൂടിയാണ്. ഇനി സുഭദ്രയുടെ മൊട്ടിനെ കാണിച്ചു തരാം. ഇതാണ് സുഭദ്ര. സുഭദ്ര നട്ടിട്ട് ഒരാഴ്ച ആയതേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇത് ബുച്ചയാണ്. ബുച്ചയുടെ തേർഡ് ബഡാണ്. ബുച്ചയ്ക്ക് നല്ല റെഡ് കളറാണ്. ബുച്ച ഒരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഇത് ഐശ്വര്യയാണ്. ഐശ്വര്യയുടെ തേർട്ടീൻത് ബഡാണ്. വിരിഞ്ഞ മുമ്പുള്ള രണ്ട് ബഡ്സും വിരിഞ്ഞ് പൊഴിഞ്ഞു പോയതാണ്. അതിൻ്റെയൊക്കെ സീഡ് പോട്ട്സ് ആണ്. ഇത് ബുച്ചയാണ്. ബുച്ച നട്ടിരിക്കുന്ന വേറൊരു ടബാണ്. അതിലെ എല്ലാ ഫ്ലവേഴ്സും വിരിഞ്ഞ് പൊഴിഞ്ഞു പോയതാണ്. ഇതൊക്കെ ബുച്ചയുടെ സീഡ് പോഡാണ്. ഇത് ഗ്രീൻ ആപ്പിളാണ്. ഗ്രീൻ ആപ്പിളിൻ്റെ സെക്കൻഡ് ഫ്ലവറാണ്. ഇത് വിരിഞ്ഞിട്ട് രണ്ട് ദിവസമായി. ഇത് ഗ്രീൻ ആപ്പിളിൻ്റെ ഫസ്റ്റ് ഫ്ലവർ വിരിഞ്ഞ് പൊഴിഞ്ഞു പോയതാണ്. അപ്പോൾ ഗ്രീൻ ആപ്പിളിനെ ഇഷ്ടമായിട്ടുള്ളവർ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ആരെ അതിശയിപ്പിക്കുന്ന രീതിയിൽ ഒരുപാട് മൊട്ടുകൾ വരുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ് ഗ്രീൻ ആപ്പിൾ. നല്ല വൈറ്റും ഗ്രീനും ചേർന്ന ഒരു കളർ കോമ്പിനേഷനാണ് ഗ്രീൻ ആപ്പിളിന്. അപ്പോൾ ഇതുപോലെ നിറച്ച് മൊട്ടുകൾ വരുന്ന താമരകളെയും ആമ്പലുകളെയും ഇഷ്ടമായിട്ടുള്ളവർ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇത് വേറൊരു ടബിലെ അഖിലയാണ്. ആ അഖിലയുടെ ഫസ്റ്റ് ബഡാണ്. നല്ല ഹൈറ്റിലാണ് അഖിലയിൽ ബഡ് വരുന്നത്. നട്ടൊരു മാസത്തിനകത്ത് മൊട്ടുകൾ വരുന്ന വെറൈറ്റികളാണ് ഇതെല്ലാം. അപ്പോൾ ഇതുപോലെ ഒത്തിരി വരുന്ന താമരകളും ആമ്പലുകളും ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.